അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ സഫയും ഫെബിനും ഒക്കെ ട്ടോ ഫ്ലാറ്റിലെത്തിട്ടോ, ദുബായ് ഫ്ലാറ്റിൽ. മോളെ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഹേ, ഒന്നുമില്ല. നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. ഓ, അങ്ങനെ ഫെബി, ഇക്ക നിങ്ങൾ സഫന്റെ അടുത്ത് പോയിക്കോളി. ആ കുട്ടിക്ക് അവിടെ ഇവിടെ എത്തിയപ്പോൾ എന്തോ ഒരു ടെൻഷൻ മാതിരി. ഞാൻ പോയിക്കൊണ്ട്, നീ അവിടെ അടുത്ത് പോയിക്കോ. ഞാൻ അവിടെ ആയിരുന്നു. ഇക്ക, നിങ്ങൾ അവളോട് ഇഷ്ടമില്ലേ? നിങ്ങൾക്ക് നിങ്ങൾക്ക് അവളോട് ഇഷ്ടമില്ലേ? ഓ, ഉണ്ടടി. അതിനിങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളെ വേണ്ടി വരും കേട്ടോ. നല്ല വർത്തമാനങ്ങൾ പറയണം. ഞാൻ ശ്രമിക്കുന്നുണ്ടടി. അവൾ പുതിയതല്ലേ. ഉം, പറയണ്ട, അവളല്ലേ നിങ്ങൾക്കൊരു പിൻഗാമിയെ തന്നത്. ആ, അതും ശരിയാ. നിങ്ങൾ അവൾക്ക് നിങ്ങളുടെ മനസ്സിൽ സ്ഥാനം കൊടുക്കണം കേട്ടോ ഇക്കാ. ഇന്നു മുതൽ ആ ഞമ്മക്ക് ഒരു വേലക്കാരിയെ വേണം, ഒരു വേലക്കാരിയെ വേണം കേട്ടോ. ആ മോളെ, അത് നമുക്ക് സെറ്റാക്കാം കേട്ടോ. ഇനി സഫ മോൾ വിശ്രമിക്കട്ടെ. അവളുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം കേട്ടോ. അങ്ങനെ മുതലാളിയുടെ ഫ്രണ്ട് വരുന്നു കേട്ടോ. എടാ ഫൈസലേ. ആ ഇക്ക, എന്തിനാ നിങ്ങൾ വിളിച്ചത്? ആ, എനിക്കില്ലേ ഒരു സെർവന്റിനെ വേണമായിരുന്നോടാ. ഓക്കേ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ഓക്കെ, എന്നാ ഞാൻ പോകട്ടെ കേട്ടോ. ശരി. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ മുതലാളിയുടെ ഫോൺ ബെല്ലടിച്ചു കേട്ടോ. ഹലോ ഇക്ക. എന്താ ഫൈസലേ? എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ സെർവന്റിന്, ഞാൻ അങ്ങോട്ട് വരാം. ഓ, അങ്ങനെ അത് അതിനെയും കൊണ്ട് അങ്ങോട്ട് വരാട്ടോ. അങ്ങനെ ഫോൺ വെച്ചുട്ടോ. പിറ്റേന്ന് രാവിലെ തന്നെ കോളിംഗ് ബെൽ ബെല്ലടിച്ചിട്ടോ, കോളിംഗ് ബെല്ലടിച്ചു. Calling bell. ആ, വാ ഫൈസലേ. ഇതാ ഇതോടെ ഇതാടാ ഇത്താ. വാ ഫൈസലേ. ആ, ഇതാടാ ഇത്താ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്താ നിന്റെ പേര്? എന്റെ പേര് ഫാത്തിമ. ആ, സുഖല്ലേ? നിന്റെ വീട്? ഞാനിവിടെ നാട്ടിൽ തന്നെ കേട്ടോ. ഞാനിങ്ങോട്ട് ജോലിക്ക് വന്ന് ഓരോ വീട്ടിൽ സെർവന്റായിട്ട് ഇങ്ങനെ നിന്ന് പിന്നെ എനിക്കിപ്പോൾ പുതിയതായിട്ടല്ലേ ഇവിടെ കിട്ടിയത്. ഓ, ഇനി ഇവിടെ നിൽക്കണം കേട്ടോ. ഇവിടെ ഒരു ഗർഭിണിയായ ഒരാളും ഉണ്ട്, അവരെ നോക്കണം. ആ, ഇൻഷാ അല്ലാ ഞാൻ നോക്കും. ജോലിക്കാരി ജോലി തുടങ്ങിയിട്ട് ആദ്യം തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും ഒരു ടീ ഉണ്ടാക്കിക്കൊണ്ട് തുടങ്ങി. ഇത്ത, ഇനി എന്താ ചെയ്യേണ്ടത്? എല്ലാം എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. ഓ, ആയിക്കോട്ടെ. അങ്ങനെ ഉച്ചയ്ക്കുള്ള ഫുഡ് ഒരുക്കിട്ടോ. വേലക്കാരി വന്നതല്ലേ, ഇന്ന് ബിരിയാണി ഉണ്ടാക്കാം. ഓ, അങ്ങനെ ഫാത്തിമ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിട്ടാ ടേബിളിൽ കൊണ്ടുവച്ചു. ഫെബിൻത, ആ ഇക്ക വരി, ഫുഡ് കഴിക്കാ. സഫ ബാടി സഫ, ഫുഡ് കഴിക്കാ. അങ്ങനെ സഫ മോൾ ഇറങ്ങി വന്നിട്ടോ. ഓൾക്കൊരു ചമ്മലിട്ടോ മുതലാളിയെ കണ്ടപ്പം. ഇതാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്നുക്കോ മോളെ. ഫെബിൻ പറയട്ടോ, ഇവിടെ തന്നെ ഇരിക്ക് എന്നും പറഞ്ഞ് മുതലാളിയുടെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞിട്ടോ. ഇത്ത ഇരിക്ക്, ഞാനിവിടെ ഇരുന്നോളാം. അങ്ങനെ ഇരുന്നു കേട്ടോ. ഫാത്തിമ പറയാട്ടോ, എന്ത് ഭംഗി റബ്ബേ ഈ കുട്ടിയെ കാണാൻ. അതിന്റെ വയറ്റിലുള്ള കുഞ്ഞ് നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. വെറുതെ അല്ല ഇക്ക ഈ കുട്ടിയെ കെട്ടിയത് കേട്ടോ. കുട്ടികളുണ്ടാവാത്തൊരു പേരും നല്ലൊരു സുന്ദരിയെ കിട്ടിയില്ലേ. ഫാത്തിമയ്ക്ക് വീടും പരിസരവും ഒക്കെ ഭയങ്കര ഇഷ്ടായിട്ടാ. ഫെബി, ഫാത്തിമ നീ ഭക്ഷണം കഴിച്ചോ? ഓ ഇത്ത, ഞാൻ കഴിച്ചു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചു. ഫെബി, സഫ വയറുണ്ടായിട്ട് ബുദ്ധിമുട്ടുണ്ടോ? ഹേ ഇല്ലത്താ. മുതലാളി സഫയെ നോക്കിട്ടോ. റബ്ബേ, എങ്ങനെയെങ്കിലും എന്റെ പെണ്ണിനൊരു കുട്ടിയെ കിട്ടിയല്ലോ, കിട്ടുമല്ലോ റബ്ബേ, റബ്ബേ കിട്ടുമല്ലോ റബ്ബേ. അങ്ങനെ അവർ ഫുഡ് കഴിച്ചിട്ടാ. ഫാത്തിമ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. കിച്ചണൊക്കെ ക്ലീൻ ആക്കിട്ടാ ഫാത്തിമ. എന്തൊരു വൃത്തി അറിയോ ഇക്ക, അവിടെ വന്നോക്കിക്ക, എന്തൊരു വൃത്തി അറിയോ, ക്ലീനിങ്ങൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇനി പോയി വിശ്രമിച്ചോട്ടോ ഫാത്തിമ. ഇനി വൈകുന്നേരം വന്നാ മതിട്ടോ. മേലത്തെ റൂമാട്ടോ സഫ, നീ കാണിച്ചു കൊടുക്കട്ടോ റൂമ്. അങ്ങനെ ഫാത്തിമ റൂമിൽ പോയി കിടന്നുറങ്ങാട്ടോ. ഇറങ്ങാൻ പോകുമ്പോ കിടന്നുറങ്ങാൻ പോകുമ്പം സഫ, എടി മോളെ എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചോണ്ടിട്ടോ. ആ ഇത്താ. എവിടെ നിന്റെ വീട്? നിന്റെ വീട് കേട്ടോ ഇവിടെ അങ്ങനെ പറഞ്ഞില്ല കേട്ടോ. വേറെ ഇങ്ങനെ ഇത് കൊടുത്തു. ഇത് നാട്ടിലെ പെണ്ണിനല്ലേ, അപ്പൊ സഫക്കൊരു പേടി കേട്ടോ. ഇത്താ നിങ്ങൾ പോയി ഉറങ്ങിക്കോളി. അങ്ങനെ ഫാത്തിമ ഇവിടെ നല്ല ഇഷ്ടമായിട്ടാ ഫാത്തിമയ്ക്ക്. ഫാത്തിമ പോയി കിടക്കാൻ പോയിട്ടോ. ഫാത്തിമ ആലോചിക്ക, ആദ്യം നിന്നിരുന്ന വീട് അത്രയൊന്നും സുഖമില്ലായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പം മുതലാളിയുടെ അടുത്തെത്തിയപ്പോൾ നല്ല സുഖാട്ടോ ഇവിടെ. അങ്ങനെ ഫാത്തിമക്ക് ഇവിടെ ഇഷ്ടമായി. പൊന്നു പോലെ സഫയെ നോക്കും ചെയ്യും, എല്ലാം ചെയ്യും കേട്ടോ. ഇനി ഫെബിക്കും റെസ്റ്റ് എടുക്കാലോ. ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.